കണ്ണൂരിൽ പഴയങ്ങാടിയിൽ നടന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ നാവും പ്രവർത്തനവുമാണ് സിദ്ധാർത്ഥിന്റെ അടക്കമുള്ളതായിരിക്കുന്ന കൊലപാതകത്തിലേക്ക് SFI ക്രിമിനലുകൾക്ക് കിട്ടിയതായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനം. ഈ ക്രിമിനലുകൾക്കുള്ള ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആയിരുന്നു പോലീസുകാർക്ക് നല്ലത് ചെയ്താൽ കൊടുക്കുന്ന ഗുഡ് സർവീസ് എൻട്രി പോലെ SFI DYFI ക്രിമിനലുകൾക്ക് മുഖ്യമന്ത്രി നൽകിയതായിരിക്കുന്ന ഗുഡ് സർവീസ് എൻട്രിയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ള പദപ്രയോഗം. ആ പദപ്രയോഗമാണ് സിദ്ധാർത്ഥിൻ്റെതടക്കമുള്ളതായിരിക്കുന്ന കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചിട്ടുള്ളത്. SFI മൃഗീയവും പ്രാകൃതവുമായ സംഘടനാ അതീശത്വ മാർഗങ്ങൾ സ്വീകരിക്കുന്ന ഭീകര സംഘടനയായി SFIയും SFIയുടെ പ്രവർത്തകന്മാരും മാറിയിട്ടുണ്ട്. ഗൗരവതരമായിട്ടുള്ള സാഹചര്യമാണ് ക്യാമ്പസുകളിൽ അരങ്ങേറിയിട്ടുള്ളത്. വെറ്റിനറി യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ ഏകധ്രുവ ക്യാമ്പസുകൾ, തങ്ങൾ മാത്രം എന്നുള്ള ക്യാമ്പസുകൾ അവർ നിലനിർത്തുന്നത് സമാനമായ അക്രമങ്ങളിലൂടെയാണ്. ഞാൻ ചോദിക്കുന്നു, എങ്ങനെ ഒരു SFIയുടെ യൂണിറ്റ് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഒരു കോളേജ് യൂണിയൻ ചെയർമാന് എങ്ങനെയാണ് ഒരാൾക്കൂട്ട ആക്രമണത്തിന് കുട്ടികളെ മുഴുവൻ ചുറ്റും നിർത്തി മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത് 3 ദിവസം പട്ടിണിക്കിട്ട് കൊല നടത്തി കെട്ടിത്തൂക്കാൻ എങ്ങനെ ഒരു യൂണിയൻ പ്രസിഡന്റിനും SFI സെക്രട്ടറിക്കും പ്രസിഡന്റിനും സാധിക്കുന്നു? അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. എങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? അതിനർത്ഥം അവരുടെ മാനസികാവസ്ഥയും മനസ്സും കൊടും ക്രിമിനലുകളേതായി മാറി എന്നുള്ളതാണ്. അതിൻ്റെ യഥാർത്ഥ ശില്പിയും വഴികാട്ടിയും രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് പ്രയോഗിച്ച മുഖ്യമന്ത്രിയാണ്.
ഇതിനെതിരായി സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി സിദ്ധാർത്ഥിനെ കൊന്നതാണ് എന്ന ക്യാപ്ഷനോടുകൂടി നീതിക്കായി പ്രക്ഷോഭ പരമ്പര കോൺഗ്രസ് ആവിഷ്കരിക്കുന്നു. നാളെ വയനാട്ടിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റി മാർച്ച് നടക്കുകയാണ് നാളെ. നാളെ വൈകുന്നേരം കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ തീപ്പന്ത തെരുവുകൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് കോൺഗ്രസ്. നാളെ വൈകുന്നേരം എല്ലാ ബ്ലോക്കുകളിലും തീപ്പന്ത തെരുവുകൾ. സിദ്ധാർത്ഥിനെ കൊന്നതാണ് നീതിക്കായി കോൺഗ്രസ് പ്രക്ഷോഭ പരമ്പര. മാർച്ച് 2 നാളെ വൈകുന്നേരം 5 മണിക്ക് മുഴുവൻ ബ്ലോക്കുകളിലും തീപ്പന്ത തെരുവുകൾ.